ഹായ് ഓൾ, MJ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെയധികം രുചിയുള്ള ക്യാരറ്റ് പ്ലം കേക്ക് റെഡിയാക്കിയാലോ? കടയിലേക്കാളും വളരെയധികം രുചിയിൽ വീട്ടിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന റെസിപ്പിയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്ന ടിന്ന് റെഡിയാക്കി വെക്കണം. അതിലൊരു ബട്ടർ പേപ്പർ പുരട്ടി ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ പുരട്ടി വെക്കാവുന്നതാണ്. ഇവിടെ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ഈത്തപ്പഴം, ഒരു ചെറിയ ക്യാരറ്റ്, കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, കുറച്ച് ബദാം ഒന്ന് ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ഓറഞ്ചിന്റെ തൊലി വെള്ളഭാഗം പെടാണ്ട് ചെറുതാക്കി ഒന്ന് ഗ്രേറ്റ് ചെയ്തതും കൂടി ഒരു ടീസ്പൂൺ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല ഫ്രഷായ ഓറഞ്ച് ജ്യൂസ് ഉണ്ടല്ലോ, ഞാനിവിടെ ഇതാ മിക്സിയുടെ ജാറിലൊന്നും അടിച്ചതല്ല, കൈകൊണ്ട് ഇതുപോലെ കുരു മാറ്റി പിഴിഞ്ഞെടുത്ത ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന എല്ലാ ഡ്രൈ ഫ്രൂട്ട്സുകളും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു അരമണിക്കൂർ നേരം നമുക്ക് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. ഇവിടെ ഇതാ ഒരു പാത്രത്തിലേക്ക് അടുപ്പത്തൊരു പാൻ വെച്ച് നന്നായി തന്നെ ഒന്ന് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര നമുക്കിതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ഇത് ഫുള്ളായി മെൽറ്റായതിന് ശേഷം ഇതിലേക്ക് ഒരു 3/4 കപ്പ് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിൽ നിന്നും കുറച്ചൊന്ന് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതവിടെ അങ്ങനെ വെച്ച് ചൂടാറി ഇരിക്കട്ടെ. ഇനി ഇത് നമുക്ക് ബാക്കിയുള്ളതിലേക്ക് നമ്മൾ നേരത്തെ ഓറഞ്ച് ജ്യൂസിൽ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് കംപ്ലീറ്റായി തന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇതിപ്പോൾ കുറച്ചൊന്ന് വെന്തും വരും, നന്നായി തന്നെ ഒന്ന് വറ്റിയും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായി തന്നെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു 3 ടീസ്പൂൺ മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് കേക്കിന്റെ അടിയിലേക്ക് താഴ്ന്നു പോവാതിരിക്കാനാണ് നമ്മൾ ഇതുപോലെ മൈദ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാ ഭാഗത്തും നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എത്തുന്നതായിരിക്കും. ഇനി ഇത് നമുക്കൊരു മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇവിടെ ഇതാ ഒരു പാത്രത്തിലേക്ക് ഞാനിവിടെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 കപ്പ് മൈദ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂണിനും താഴെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു 3 പ്രാവശ്യം നമുക്കിതൊന്ന് ഇങ്ങനെ അരിച്ചെടുക്കണം. ഈ 3 പ്രാവശ്യം അരിച്ചെടുക്കുന്നത് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇനി ഇവിടെ ഒട്ടും തന്നെ വെള്ളമൊന്നും ഇല്ലാത്ത നല്ലൊരു ഡ്രൈ ആയ മിക്സിയുടെ ജാറോട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 3 ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട ചേർത്ത് കൊടുക്കാം. കറുകപ്പട്ടയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമുക്ക് വിസ്കോ അല്ലെങ്കിൽ ബീറ്ററോ ഒന്നുമില്ലാണ്ട് നന്നായി തന്നെ പെർഫെക്റ്റായി തന്നെ നമുക്ക് ഇതുപോലെ ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും കേട്ടോ. ഇവിടെ ഇതാ 3 മുട്ട ഞാനിവിടെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്നൊരു മിക്സിയുടെ ജാറിൽ നന്നായി തന്നെ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നല്ലൊരു കുറുക്ക് പോലെയാണ് കേട്ടോ നമുക്കിതിൽ കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പഞ്ചസാര കാരമൽ ചെയ്തതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി മടിച്ചെടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതൊരു വിസ്ക് വെച്ചിട്ടായാലും നമുക്ക് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഇതാ ഇപ്പോൾ ഈ തവി വെച്ച് തന്നെയാണ് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇവിടെ ഇതാ എല്ലാതും തന്നെ നന്നായി തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ചു മാറ്റി വെച്ചിരിക്കുന്ന മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് അരിപ്പയിലൊന്ന് അരിച്ച് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ
മിക്സായി കിട്ടും കേട്ടോ.
1 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട കാരണം നന്നായി പതഞ്ഞ് വരാനും പിന്നെ നമ്മൾ മുട്ടയുടെ സ്മെല്ല് ഒട്ടും തന്നെ കേക്കിനുണ്ടാവില്ല കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇത് നമുക്ക് എല്ലാതും കൂടി കേക്ക് ടിന്നിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഇതാ നമ്മുടെ കേക്ക് ടിന്നിന്റെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ ബാറ്റർ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഇതാ ഒരു 10 മിനിറ്റ് മുൻപ് ഞാനിവിടെ ഒരു ബിരിയാണി പാത്രം ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ചെറിയൊരു സ്റ്റീലിന്റെ തട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ മുകളിലായി നമ്മുടെ കേക്ക് ടിന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്ക് ഇവിടെ ഇതാ ഒരു ചെറിയൊരു ഹോളുണ്ട്. അവിടെ ഒരു ചെറിയൊരു കടലാസ് ഞാനിതുപോലെ ഒന്ന് ചുരുട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ചൂട് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഇപ്പം എനിക്ക് ഈ കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി വന്നത് 1 മണിക്കൂറാണ് കേട്ടോ. കറക്റ്റ് 1 മണിക്കൂറായപ്പോഴേക്കും നമുക്ക് ഈ കേക്ക് നന്നായി തന്നെ ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി കേക്കാണ് കേട്ടോ ഇത്. ഇപ്പം നമ്മളിത് ഓവനിലാണ് വെക്കുന്നതെങ്കിൽ ഇതിന്റെ മുകൾ ഭാഗമൊക്കെ നന്നായി തന്നെ ഒന്ന് ചുമന്ന് വരും കേട്ടോ.
സൂപ്പർ ടേസ്റ്റിലുള്ള ക്യാരറ്റ് പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മൾ പുറത്തു നിന്നും കെമിക്കലുള്ള കേക്കൊക്കെ മേടിക്കുന്നതിനേക്കാളും വീട്ടിൽ തന്നെ നല്ല പെർഫെക്റ്റായി തന്നെ നമുക്ക് ഇതുപോലെ ക്യാരറ്റ് പ്ലം കേക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി ഇവിടെ ഞാനിവിടെ എല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ അങ്ങനെ ചെയ്ത കാരണമാണ്. ഇനി ഓവനോ അല്ലെങ്കിൽ ബീറ്ററോ വിസ്കോ ഇതൊന്നുമില്ലാതെ തന്നെ നമുക്ക് പെർഫെക്റ്റായി തന്നെ നമുക്ക് ഇതുപോലത്തെ കേക്കൊക്കെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം കേട്ടോ.
ഈ ക്യാരറ്റ് പ്ലം കേക്കിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.